ഒരു 5000 കിലോമീറ്റർ ആയാലും 6000 കിലോമീറ്റർ ആയാലും ആ സ്മൂത്ത്നെസ് പോകാത്ത ഒരു അവസ്ഥേനെ കുറിച്ചൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയേ. പലതരം ഓയിൽ ഉപയോഗിച്ചിട്ടും എഞ്ചിൻ്റെ ലൈഫ് അതുപോലെ തന്നെ.
അതുപോലെ തന്നെയാണ്.
അപ്പോൾ അതിന് ഒരു സൊല്യൂഷൻ വേണം.
ആ,
നേരെ കംപ്രസറിലേക്കാണ് പോകണം.
അത് ശരി.
കംപ്രസറിൻ്റെ ലൂബ്രിക്കേഷൻ കുറച്ചുകൂടി മെച്ചപ്പെടും. AC on ആക്കുന്ന സമയത്ത് എഞ്ചിൻ്റെ ആ പിടുത്തം കുറയും.
കാരണം ഈ സാധനം ഒരു ബോട്ടിൽ കൊണ്ടുവന്ന് ഒഴിച്ചിട്ട് ഇത്രയും മാറ്റം വരുമെന്ന് പറഞ്ഞാൽ ആരും ഉൾക്കൊള്ളൂല.
ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് മൂവാറ്റുപുഴ ഉള്ളത് കേട്ടോ. മൂവാറ്റുപുഴ ഒരു കന അന്വേഷിച്ചിറങ്ങിയാണ്. അതായത് 11 വർഷങ്ങൾക്ക് മുന്നേ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ആശയം, അതിനുശേഷം 5 വർഷം ആ ഒരു ആശയം ഒരുപാട് പരീക്ഷണങ്ങൾക്കൊടുവിൽ അത് വിപണിയിൽ എത്തിക്കുക. അത് വിപണിയിൽ എത്തിച്ചിട്ട് ഒരുപാട് ആളുകൾ അത് ഉപയോഗിച്ച് ഒരു കമ്പനിയായിട്ട് മാറുക. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് nanolube എന്ന് പറയുന്ന ഒരു ഓയിലിനെ കുറിച്ചാണ്. അപ്പൊ അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി വന്നതാണ്. അദ്ദേഹത്തിന്റെ വീട്ടിലുള്ളത്. അദ്ദേഹത്തിന്റെ വീട് എന്ന് പറയുന്നത് ഒരു വർക്ക്ഷോപ്പ് തന്നെയാണ്. അപ്പൊ ഇതാണ് ആ ഒരു വർക്ക്ഷോപ്പ് കേട്ടോ. നമസ്കാരമുണ്ട്.
നമസ്കാരം, ഫിറോസ് മുസ്തഫ.
പേരെന്ന് പറഞ്ഞു കൊടുത്തത് ഞാൻ വിചാരിച്ചു വന്നപ്പോഴേ nanolube എന്ന് പറഞ്ഞാൽ ഭയങ്കര കമ്പനിയാണല്ലോ, ഭയങ്കര മുതലാളിയായിട്ട് ടൈയൊക്കെ ഇട്ടിരിക്കുക വിചാരിച്ചു. നമ്മൾ തന്നെയാണ് ഇത് ചെയ്ത് കൊടുക്കുന്നത്, നമ്മൾ തന്നെ ചെയ്ത്.
അതെ അതെ, അത് നമുക്കൊരു നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു.
എന്തായിരുന്നു?
കാരണം ഏതൊരു മുതലാളിയെ പോലെ ഒരു പണി പണ്ട് കഴിച്ചു വെച്ചതിന് ശേഷം പിന്നെ ഒരു കോട്ടും സൂട്ടൊക്കെ ഇട്ട് ഒരു മുറിയിലിരിക്കാൻ വലിയ താല്പര്യമില്ല.
ആ ആ ആ താല്പര്യമില്ല, അധ്വാനിക്ക,
അധ്വാനിക്കുക, അധ്വാനിച്ച് ജീവിക്കുന്നവർക്കാണ് ഭക്ഷണം കഴിക്കാൻ അർഹതയുള്ളൂ എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
വിശ്വസിക്കുന്നത് അടിപൊളി അടിപൊളി. അപ്പൊ nanolube എന്ന് പലവരും കേട്ടവരുണ്ടാവും, കാരണം ഒരുപാട് വീഡിയോസൊക്കെ അതിന്റെ വന്നാണ്, കേൾക്കാത്തവരുണ്ടാവും. അപ്പൊ എന്താണ് nanolube എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടല്ലത് നിങ്ങളെന്നോട് പറഞ്ഞു കൊടുക്കാം.
ഒരാളെ സംബന്ധിച്ച് നമ്മളൊരു വണ്ടി സർവീസ് ചെയ്ത് കഴിഞ്ഞ് ഉടനെ നല്ല സ്മൂത്തായിരിക്കും വണ്ടി.
തീർച്ചയായിട്ടും
നമുക്ക് വണ്ടി ഓടിക്കാൻ നല്ലൊരു ത്രില്ലുണ്ടാവും, നല്ലൊരു സ്മൂത്ത്നെസ് ഉണ്ടാവും, മൈലേജ് ഉണ്ടാവും.
ആ ഉണ്ടാവും. ആ
ഏറ്റവും കൂടുതൽ മൈലേജ് കിട്ടുന്നത് സർവീസ് ചെയ്ത് കഴിയുന്ന സമയത്താണ്.
അതെ,
പക്ഷേ ഇത് കുറച്ചൊന്ന് ഓടി ഒരു 2000 3000 കിലോമീറ്ററൊക്കെ ഓടി കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ആ സ്മൂത്ത്നെസ്സൊക്കെ ഒന്ന് അതെ കട്ടയൊക്കെ ആയി തുടങ്ങും.
ഓയിലൊക്കെ ഒന്ന് കട്ടൊക്കെ ആയി തുടങ്ങും. ആ
ആ ഓടിക്കാനൊരു സ്മൂത്ത്നെസ് കുറയും.
ആ പിന്നെ നമ്മളോട് പറയൽ തുടങ്ങും ഓയിൽ മാറ്റാറായിട്ട് എന്നാലേ നീങ്ങുള്ളൂ.
അതെ അതെ അതെ.
ആ
അതായത് നമ്മൾ വണ്ടി സർവീസ് ചെയ്ത് കഴിഞ്ഞ് ഒരു 5000 കിലോമീറ്റർ ആയാലും 6000 കിലോമീറ്റർ ആയാലും ആ സ്മൂത്ത്നെസ് പോകാത്ത ഒരു അവസ്ഥേനെ കുറിച്ചൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയേ. അതാണ് nanolube.
തീർച്ചയായിട്ടും അതാണ് nanolube.
ആ
അപ്പോ നാനോലൂബിനെ കൂടിയിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ആ nanolube ഒന്ന് കാണിച്ചെടുക്കും. ഇവിടെ നമ്മൾ കയറി വരുന്നിടത്ത് തന്നെ കാണാം.
ആ പിന്നെന്താ.
അതായത് ഇവിടെ വീട്ടിൽ വരുന്ന ആളുകൾക്കൊക്കെ ആ ഒരു ഓയിൽ ഒഴിച്ചു കൊടുക്കുന്ന നാനോലൂബിന്റെ ആ ഒരു ബോട്ടിലുകളാണ് നമ്മൾ ഈ കണ്ടുപിടിക്കുന്നത്. ഇതിങ്ങനെ ആളുകൾ ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത ബോട്ടിലുകളാണ് അല്ലേ?
ആ അതെ
ഇദ്ദേഹം ആദ്യം പരീക്ഷിച്ചത് ഇവിടുത്തെ വ്യക്തികളുടെ അടുത്താന്ന് പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, ഇത് nanolube എന്ന് പറയുന്ന സാധനം നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതല്ലേ?
അതെ അതെ
അതായത് നമ്മുടെ ആ ഒരു മനസ്സിൽ തോന്നിയ ഒരു ആശയം എന്നോട് പറഞ്ഞ് 11 വർഷങ്ങൾക്ക് മുന്നേ എന്നാണ്.
അതെ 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 അങ്ങനെ തന്നെയാണ്.
അങ്ങനെ തന്നെയാണോ?
സാധാരണക്കാർക്ക് ആർക്കും മനസ്സിലാവുന്ന ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം.
ആ
ഇപ്പോൾ നമ്മൾ ഇത് പിസ്റ്റൺ ആണെന്ന് സങ്കല്പിക്കുക.
ആ
ഇപ്പൊ ഈ പിസ്റ്റൺ നമ്മൾ മൈക്രോസ്കോപ്പിൽ വെച്ചത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ചെറിയ ചെറിയ ഈ ഒരസലുകളുണ്ടാവും, ഒരഞ്ഞ പാടുകളുണ്ടാവും, മാന്തി പോയ പാടുകളുണ്ടാവും.
ആ ആ തീർച്ചയായിട്ടും ചെറിയ സ്ക്രാച്ചുകൾ ഉണ്ടായിരിക്കും. ഓ ഓ ഓ
അപ്പോൾ ഈ മാന്തിപ്പോയ പാടുകൾ അവിടെ ഇരിക്കെ എഞ്ചിൻ വർക്ക് ചെയ്യണ സമയത്ത് ഈ മാന്തിപ്പോയ പാടുകളുടെ ഇടയിൽ കൂടെ ഓയിൽ തെറിക്കൽ തുടങ്ങും.
ഓ ഓ ഓ ഓ ഓ ഓ
ഓയിൽ കൺസംഷൻ എന്ന് പറയും. അപ്പോൾ ഇത് nanolube ഉപയോഗിക്കുന്ന സമയത്ത് എന്താണ് സംഭവിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ നമ്മൾ ഈ മൈക്രോസ്കോപ്പിൽ കൂടെ നോക്കിയപ്പോൾ നേരത്തെ ഉരസിയ പാടുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് എന്തിനോട് ഉപമിക്കാന്നറിയോ?
ആ ആ അതെ, ആ
നമ്മൾ സാധാരണയായിട്ട് കാണുന്ന ക്യാരം ബോർഡിൻ്റെ സർഫസായിട്ട് ഉപമിക്കാം.
തീർച്ചയായിട്ടും
അപ്പോൾ നമ്മളത് സ്മൂത്താക്കാൻ എന്ത് ചെയ്യണം?
നമ്മളതിന് പൗഡർ ഇടുന്നു.
ഒന്നല്ലെങ്കിൽ ബോറിക് ആസിഡ് പൗഡർ ഇടും, അതല്ലെങ്കിൽ നമ്മൾ കുമ്മായപ്പൊടിയോ, അതും അല്ലെങ്കിൽ അരിപ്പൊടിയോ, അതും അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ പൊടി ബോൾ ഷേപ്പിലുള്ള സാധനം അവൈലബിൾ ആണ്, ആ സാധനം ഇട്ട് കൊടുക്കും.
അതെ അതെ. ആ ആ ആ ആ ആ ആ ആ ഇടുന്നത് സ്മൂത്തായിട്ട് പോകുന്നു.
അപ്പോൾ നമ്മളൊന്ന് ഞൊട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കിടന്ന് കഴിയുമ്പോൾ ചിലതാണ് അടിച്ചുകൊണ്ടിരിക്കും.
അതവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതേ സമയത്ത് നമ്മൾ ആ പൊടി ഇട്ടിട്ടില്ലെങ്കിലോ, നമ്മുടെ വിരൽ അടിയണ ഒടിയണ പോലെ നമ്മൾ ഞൊട്ടിയാൽ പോലും സാധനം നീങ്ങില്ല.
ആ അവിടെ നിൽക്കും, ഇല്ല. അപ്പൊ ഈ വണ്ടികൾക്ക് മാത്രമാണോ അതോ എല്ലാ മോട്ടോറുകൾക്കും എല്ലാത്തിനും ഒഴിക്കാൻ പറ്റുമോ?
വാഹനത്തിന് ഉപയോഗിക്കാം, എയർ കംപ്രസറുകൾക്ക് ഉപയോഗിക്കാം, AC കംപ്രസറുകൾക്ക് ഉപയോഗിക്കാം.
ഓ, അതാണ് ചോദിച്ചത്. ഓക്കെ ഓക്കെ. എഞ്ചിൻ ഏതൊക്കെ ഉണ്ട് അതിലൊക്കെ ഉപയോഗിക്കാം.
എവിടെയൊക്കെ ഉരസൽ വരുന്നുണ്ടോ അവിടെയൊക്കെ ഉപയോഗിക്കാം.
ആ അപ്പൊ ഇത് പെട്രോൾ വണ്ടിയാണെങ്കിലും ഡീസൽ വണ്ടിയാണെങ്കിലും ഒക്കെ ഒരേ രൂപത്തിൽ ഉപയോഗിക്കാം.
എല്ലാവർക്കും യൂസ് ചെയ്യാം.
എല്ലാത്തിനും ഇത് തന്നെയാണോ?
ഇത് തന്നെ സെയിം സാധനം തന്നെ.
അപ്പൊ അടുത്തത് ഓയിൽ ചേഞ്ച് ഇങ്ങനെ നടക്കാൻ പോവാണ്. ഇതിനെ അതിലാണ്ട് ഒഴിക്കാൻ പോവാണ്. ഇതാണ് ഒഴിച്ച സ്മൂത്ത് ആയിട്ടാണ് പോവാന്നാ പറയുന്നത്. ഈ ഇക്ക എന്നോട് ചോദിക്കായിരുന്നു, ഇദ്ദേഹത്തിന്റെ ഏട്ട വണ്ടി പേരെന്ന് പറഞ്ഞേ?
അനു അബ്ബാസ്.
അനു അബ്ബാസ് എന്നാണ്. എത്ര വർഷമായിട്ടുണ്ട്? ഈ 4.5 വർഷമായിട്ട് നമ്മൾ ഈ ഓയിൽ ഒഴിച്ചുകൊണ്ടിരിക്കുക.
ഒരു 4-4.5 വർഷമായിക്കണം ഓയിൽ. സ്ഥിരമായിട്ട് ആ 10,000 കിലോമീറ്റർ മാറ്റിക്കൊണ്ടിരിക്കണം.
10,000 കിലോമീറ്ററിൽ ഇവിടുന്നാണ് ഓയിൽ ചേഞ്ച് ചെയ്യാൻ വരിക.
ഇവിടെ നിന്നാണ് വരുന്നത്.
അത് ഓയിൽ ചേഞ്ച് ചെയ്യുമ്പോൾ ഇതും കൂടി ഒഴിക്കും.
ഇത് ഒഴിക്കും.
എന്താണ് ഇത് ഒഴിക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്?
ഒഴിക്കുമ്പോൾ വണ്ടി നല്ല സ്മൂത്താവും. നല്ല എന്താ പറയുക, നമുക്ക് നല്ലൊരു സുഖമാണ് വണ്ടി ഓടിക്കാൻ.
ഇത് ഒഴിച്ച് കഴിഞ്ഞാൽ വണ്ടി ഇങ്ങനെ സ്മൂത്തായിട്ട് നമുക്ക് ആ അടുത്തൊരു ഓയിൽ ചേഞ്ച് വരെ ഇതേമാതിരി പോകുന്നതാണോ തോന്നുന്നത്?
വരെ അങ്ങനെ പോകാൻ പറ്റും. അത് തന്നെ.
അതുപോലെ തന്നെ ഇദ്ദേഹം ഇവിടുത്തെ ടാക്സി ഡ്രൈവറാണ് കേട്ടോ. ഇദ്ദേഹത്തിന്റെ വണ്ടിയാണ് ആ ബാക്കിൽ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ വണ്ടികൾ ഇങ്ങനെ വരി വരിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരുണ്ട്. ഇവരോട് ഈ ഒഴിക്കുന്നവരോട് ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോഴാണല്ലോ അത് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റുക. പേരൊന്ന് പറയോ?
പേര് ഷൗക്കത്ത്.
ഷാഖത്ത്. എത്ര വർഷമായിട്ട് ഇവിടെ ഇങ്ങനെ?
ഞാൻ ഏകദേശം കൊറോണയ്ക്ക് ഒരു 1.5 വർഷം മുന്നേ മുതൽ ഞാനിത് യൂസ് ചെയ്യുന്നുണ്ട്.
അതെ, അപ്പോൾ ഏകദേശം
അന്നേരം അതിൻ്റെ സ്റ്റാർട്ടിങ് സമയം മുതൽ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്.
ഒരു 5 വർഷമായിട്ടുണ്ട്. വീട് എവിടെയാണ്?
വീട് ഇവിടെ അടുത്ത് തന്നെ.
അതെ അല്ലേ. ആ, എന്താ ചെയ്യുന്നത്?
ആ ടാക്സി ഡ്രൈവർ തന്നെ.
ടാക്സി ഡ്രൈവറാണ്.
ടാക്സി ഡ്രൈവർ വണ്ടി ഓടിച്ച് തന്നെ ജീവിക്കുന്ന ആളാണ്.
നമ്മൾ ടാക്സി ഓടി. അതെ, അപ്പൊ അന്ന് മുതലേ ഇതിൽ ഒഴിക്കുന്നുണ്ട്.
ആ അന്ന് മുതലേ ഇത് ഉപയോഗിക്കുന്നുണ്ട്.
ടാക്സി ഡ്രൈവർ എന്ന് പറയുമ്പോൾ നമ്മൾ ജീവിതം തന്നെ വണ്ടിയിലാണ്.
അതിലാണ് വണ്ടി തന്നെ.
അപ്പൊ ഇത് ഒഴിച്ചപ്പോ എന്താണ് നമുക്ക് ഫീൽ ചെയ്തത്?
ഒഴിച്ചപ്പോൾ ഫീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയുടെ അന്ന് ഞാൻ ഫസ്റ്റ് ടെസ്റ്റ് ചെയ്ത ടവേരയാണ്, അതിലാദ്യം.
ഏതാ വണ്ടി? ഏതാണ് വണ്ടി അവിടെ കിടക്കുക? ആ, അതിലാദ്യം ഒഴിച്ചിരുന്നത്. ആ ആ ഇപ്പൊ ഒഴിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്നോയിലാണ്.
ഇപ്പം ഇന്നോവ
അത് ഒഴിക്കുമ്പോ എന്താണ് നമുക്ക് തോന്നുന്നത്?
ഒഴിക്കുമ്പോൾ വണ്ടിയുടെ മട്ടങ്ങ് മാറുക. സ്റ്റാർട്ട് ചെയ്തിട്ട് വണ്ടിയിൽ കയ്യ വെച്ചാൽ തന്നെ വണ്ടി സ്മൂത്താവുക.
സ്മൂത്ത് ആവാണെന്നുള്ള.
ഒരു പടപടപ്പാകട്ടെ കരകരപ്പാകട്ടെ ആ സൗണ്ടുകളോ ഒന്നും ഇല്ലാതാവും.
ആ, അതായത് ഇപ്പൊ അദ്ദേഹം പറഞ്ഞ മാതിരി തന്നെ അതിൽ പ്രവർത്തിക്കുന്നത് ഈ nanolube എന്ന് പറയുന്ന ആ ഒരു നാനോ ബോളുകൾ അതിൽ പ്രവർത്തിക്കുന്നതിന്റെ സ്മൂത്ത് ആണോ ആയിരിക്കുമോ?
100%.
അല്ലേ?
അത് സംശയം. അത് അനുഭവിച്ചവർക്കാണ് അത് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ ഒരാൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല. കാരണം ഈ സാധനം ഒരു ബോട്ടിൽ കൊണ്ടുവന്ന് ഒഴിച്ചിട്ട് ഇത്രയും മാറ്റം വരുമെന്ന് പറഞ്ഞാൽ ആരും ഉൾക്കൊള്ളില്ല. ഇതൊന്ന് ഒഴിച്ച് ഒരു 2000 കിലോമീറ്റർ 2500 കിലോമീറ്റർ മാറ്റായി അതിന് ശേഷമാണ് ഇതിൻ്റെ കൂടുതലറിയുക.
ഇത് ഓയിൽ ചേഞ്ച് ചെയ്യുമ്പോൾ മാത്രമാണ് ഒഴിക്കുക, അതോ നമ്മൾ വണ്ടി ഇപ്പം എൻ്റെ വണ്ടി ഓടിയിട്ട് ഒരു 2000 കിലോമീറ്റർ ആയിട്ട് നിൽക്കുക എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് ഒഴിക്കാൻ പറ്റുമോ?
ആ ആ 2000 കിലോമീറ്ററിൻ്റെ അകത്താണെങ്കിൽ നമുക്ക് ഒഴിക്കാൻ പറ്റും.
ആ 2000 കിലോമീറ്റർ അകത്താണെങ്കിൽ അതിന് മുകളിൽ
ആ, അതിന് ശേഷം 3000 ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമുക്കറിയാലോ അതിൻ്റെ ആ ഒരു സ്മൂത്ത്നെസ് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും.
ഓൾറെഡി ഉണ്ടാവും.
അപ്പോൾ നമ്മളതിനെ പുറത്തേക്ക്.
അപ്പൊ ഏറ്റവും ഉചിതം എന്ന് പറയുന്നത് ഈ ഓയിൽ ചേഞ്ച് ചെയ്യുമ്പോൾ ഒപ്പം ഒഴിക്കാന്നാണോ?
ആ അതെ അതെ അതെ.
അപ്പൊ ഇതിൽ ശരിക്കും ഇപ്പൊ ഈ വർക്ക്ഷോപ്പുകാരോ അല്ലെങ്കിൽ ഓയിൽ ചേഞ്ച് ചെയ്യുന്നവരൊക്കെ കാണുന്നുണ്ടായിരിക്കും.
ആ
ഇതിൽ ഉദാഹരണത്തിന് ചോദിക്കുകയാണെങ്കിൽ ഒരു 10 ലിറ്റർ ആണ് ഓയിൽ വരുന്നത് വിചാരിച്ചോ.
ആ
അപ്പൊ ആ 10 ലിറ്റർ ഒഴിച്ചിട്ട് ഇത് ഒഴിക്കുകയാണോ അതോ 10 ലിറ്ററിന് ഇത് കുറച്ച് കുറച്ചിട്ട് ഒഴിക്കുകയാണോ?
ഇത് അതായത് നമ്മളിപ്പോൾ 10 ലിറ്റർ ആണെങ്കിൽ 9.9 ലിറ്റർ ഒഴിക്കും.
ആ, ഇതൊഴിക്കുക.
എന്നിട്ട് 100 മില്ലിയുടെ ഇതങ്ങ് ഒഴിക്കുക.
അങ്ങനെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ആ, അങ്ങനെയാണ് അതിൻ്റെ ചെയ്യുന്നത്.
Okay okay okay. നമ്മളിപ്പോ ഒരു വണ്ടി ഇറക്കുന്നു, ആ ഒരു വണ്ടി കമ്പനിക്ക് ഇത് ഒഴിച്ചിട്ട് വിട്ടിട്ട് നല്ല സ്മൂത്ത് ആയിട്ട് ആ വണ്ടി കമ്പനിക്കാർക്ക് പോയിക്കൂടെ? എന്തുകൊണ്ട് വണ്ടിക്കാർ ഒഴിക്കുന്നില്ല?
ആ, അതിന് അതായത് നാനോ ടെക്നോളജി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓട്ടോമോട്ടീവ് ഏരിയയിലേക്ക് അപ്ലൈ ചെയ്തേക്കുന്ന ആൾക്കാർ വളരെ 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 കുറവാണ്, വളരെ ചുരുക്കമാണ്.
ആ ആ
കാരണം ആ റിസർച്ച് സ്റ്റേബിൾ ആയിട്ടില്ല.
അവർക്കോ? ആ ആ ആ ആ അതായത് അവർക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല, നമ്മളാണ് അത് ഉണ്ടാക്കിയതെന്നല്ല പറയുന്നത്.
ആ, അവർക്കത് സ്റ്റേബിൾ ആയിട്ടില്ല. പക്ഷെ നമ്മളത് കഴിഞ്ഞിട്ടില്ല. അതെ അതെ.
ഇതിന് ശരിക്കും എന്തൊക്കെയാണ് ഉൾക്കൊള്ളിക്കുന്നത്? അത് നിങ്ങളുടെ സീക്രട്ട് പുറത്തു വരാൻ പറ്റില്ല വേണ്ട, ജസ്റ്റ് ചോദിക്കുകയാണ്, ഇതിൽ എന്തൊക്കെയാണ് ശരിക്കും ഉൾക്കൊള്ളുന്നത്?
അതായത് ആ ഓ അത് സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ ഞാനിത് എന്താണ് അടങ്ങിയേക്കണമെന്ന് പറയാം.
ഓ
എക്സാക്ട് ഫോർമുല നമുക്ക് പറയാൻ പറ്റില്ല, കാരണം ട്രേഡ് സീക്രട്ട് ആണ്.
ആ ആ
എന്നാലും ഇതിനകത്ത് ഉപയോഗിച്ചേക്കുന്നത് നാനോ ബോൾ ബെയറിങ്സ് ആണ്. ആ നാനോ ബോൾ ബെയറിങ്സ് എന്ത് മെറ്റീരിയൽ കൊണ്ടാണ് ഉണ്ടാക്കിയേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് നമുക്ക് ഉത്തരം പറയാൻ ബുദ്ധിമുട്ടുണ്ട്, കാരണം നമ്മുടെ ട്രേഡ് സീക്രട്ട് ആണ്.
ആ ആ ആ ആ ആ ആ ആ
പക്ഷേ അതിൻ്റെ പ്രോപ്പർട്ടീസ് നമുക്ക് പറഞ്ഞുതരാൻ പറ്റും. ലോകത്തെ ഏറ്റവും സോഫ്റ്റസ്റ്റ് മെറ്റീരിയൽ ആയിട്ടുള്ള ടെഫ്ലോൺ ആണ്.
ആ
അതിനേക്കാളും കുറച്ചും കൂടി ഹാർഡായിട്ടുള്ളതാണ് പെൻസിലിൻ്റെ ലെഡ്.
ആ
അതിനേക്കാളും ഒക്കെ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് ഇതിനകത്ത് യൂസ് ചെയ്തേക്കുന്നത്.
ഓ ആ
അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നാനോ ബോൾ ബെയറിങ് ഈ ഒരേണേൻ്റെ ഇടയിൽ പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തേയ്മാനം വരരുത്.
ആ ആ ഓ
അതിനു വേണ്ടിയിട്ടാണ് അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ യൂസ് ചെയ്തേക്കുന്നത്.
അത് ശരി.
അപ്പോൾ ഈ നാനോ ബോൾ ബെയറിങ്സിൻ്റെ കൂടെ ഇതിനെ സ്റ്റെബിലൈസ് ചെയ്യാനുള്ള സാധനം, engine oil ഇൻ്റെ ക്വാളിറ്റി കൂട്ടാനുള്ള സാധനം, അതുപോലെ engine oil ഇൻ്റെ ടെമ്പറേച്ചർ അങ്ങോട്ട് കയറുന്ന സമയത്ത് ആവിയായി പോകാതിരിക്കാനുള്ള സാധനം, അങ്ങനെ ഉള്ള അഡിറ്റീവ്സ് ഒക്കെ ഇതിനകത്ത് ആഡഡ് ആണ്.
ആ ആ ആ ആ ഉണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചിട്ട്, ഒരു വണ്ടി പുതുതായിട്ട് എടുക്കുന്ന ആള് ശരിക്കും 1 ലക്ഷം കിലോമീറ്റർ ഗ്യാരണ്ടി, അതല്ലെങ്കിൽ 5 വർഷം ഗ്യാരണ്ടി എന്നൊക്കെ രൂപത്തിലാണ് കൊടുക്കുക, പല കമ്പനി പല മാതിരി.
ആ ആ ആ
അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് നമ്മളോട് പറയുന്നത് എഞ്ചിൻ നിങ്ങൾ പുറത്തുനിന്ന് അഴിക്കരുത്, അതല്ലെങ്കിൽ മറ്റൊന്നും ഒഴിക്കരുത്, ഉപയോഗിക്കരുത് എന്നൊക്കെയാണ് പറയുന്നത്.
ആ ആ
അപ്പൊ ഈ ഒരു nanolube ഇപ്പൊ വാങ്ങിക്കുകയാണ്, പുതിയ വണ്ടി വാങ്ങിച്ച് അതിനോട് ഒഴിച്ചു കഴിഞ്ഞാൽ അവരെന്തെങ്കിലും ഇതുവരെ നിങ്ങൾക്കൊന്നും ഇത് ഒഴിച്ചിട്ട് സംഭവിച്ചിട്ടില്ലല്ലോ, അങ്ങനെ സംഭവിച്ചാൽ ഗ്യാരണ്ടി കിട്ടുമോ?
ആ ഇഷ്ടംപോലെ വണ്ടികളിൽ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ആ,
പിന്നെ
അതായത് മാനുഫാക്ചററെ സംബന്ധിച്ച് ഇതിനകത്ത് ഇങ്ങനൊരു സാധനം ഒഴിച്ചിട്ടുണ്ടെന്നുള്ളത് അവർക്ക് കണ്ടുപിടിക്കാൻ സാധിക്കില്ല.
ആ പൊടി പോലും കണ്ടെത്താൻ പറ്റില്ലല്ലേ?
ഫസ്റ്റ് ഒരു പൊടി പോലും കണ്ടെത്താൻ പറ്റില്ല.
ഓക്കെ. ആ ആ ആ ആ
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഈ ട്രാൻസ്മിഷൻ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് വേണ്ടി വരും.
ആ ആ ആ
എക്കണോമിക്കലി ഫീസിബിൾ അല്ല അത് കണ്ടുപിടിക്കുന്നതെന്ന് പറഞ്ഞാൽ. പിന്നെ രണ്ടാമത്തെ, എന്തിനത് കണ്ടുപിടിക്കണം?
ആ ആ
കണ്ടുപിടിച്ചാൽ തന്നെ അത് ഒഴിച്ചുകൊണ്ട് തേയ്മാനം വന്നു എന്നുള്ള അവർ പ്രൂവ് ചെയ്യേണ്ടി വരും.
ആ ആ ആ അത് ശരി.
പറഞ്ഞ മനസ്സിലായുണ്ടോ? അത് അതിനേക്കാളും വലിയ തലവേദനയാണ്. കാരണം ഇത്ര വർഷം കൊണ്ട് നമ്മൾ കണ്ടുപിടിച്ച സാധനം അത്.
ആ ആ അപ്പൊ അടുത്തത് ഇനി ഇത് എങ്ങനെയാണ് ഈ ഒരു nanolube നമ്മൾ ഒഴിക്കേണ്ടത് എന്നുള്ളതാണ് കഴിക്കാൻ പോകുന്നത്. ആവശ്യത്തിനുള്ള ആ ഒരു engine oil ആദ്യം ഒഴിക്കുന്നു. ഇത് എത്രയാണ്? 100? 100.
ഇത് 100 മില്ലി nanolube. ഇത് കാറിനും ബുള്ളറ്റിനും യൂസ് ചെയ്യാം. പിന്നെ ചെറിയ ഈ യൂണിക്കോൺ, സ്പ്ലെൻഡർ, ചെറിയ സ്കൂട്ടർ അങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ ഇത് ഒഴിച്ചു കൊടുക്കാം.
ഓക്കെ. ആ ആ ഓ
സ്കൂട്ടറുകളിലൊക്കെ ഒഴിക്കുന്ന സമയത്ത് ഗിയർ ബോക്സിൽ ഒരു 10 മില്ലി എടുത്തിട്ട് ഗിയർ ബോക്സിൽ വേണമെങ്കിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും.
അപ്പൊ കാറുകളുടെ വണ്ടി ഗിയർ ബോക്സുകൾ ഒഴിക്കുമോ ഇത്?
പിന്നെ ഈ സെയിം ഡോസേജ് തന്നെ കാറിന്റെ ഗിയർ ബോക്സിൽ കൊടുക്കും.
അതെ, അത് ശരി, അത് ശരി.
അതിനകത്ത് ഈ 50 മില്ലി nanolube ബൈക്കുകൾക്ക് മാത്രമല്ല കേട്ടോ.
ആ
ഇപ്പൊ ഈ ഇന്നോവ പോലുള്ള വണ്ടികൾക്ക് മറ്റേ പവർ സ്റ്റിയറിംഗ് ഫ്ലൂയിഡ് വരുന്നുണ്ട്, അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കും.
ആ ഓ ചുരുക്കം പറഞ്ഞ എവിടെയൊക്കെ ബാരിങ്ങുകൾ വരുന്നു, എവിടെയൊക്കെ അതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നു, അവിടെയൊക്കെ ഒഴിച്ചാലും ഒരു കുഴപ്പമില്ല, സ്മൂത്ത് ആയിരിക്കുന്നില്ല അല്ലേ?
സ്റ്റിയറിംഗ് ഒറ്റ വിരലിൽ. അതെ അതെ, അതൊക്കെ സ്മൂത്താക്കും, നല്ല സ്മൂത്ത് ആയിരിക്കും. രണ്ട് രീതിയിൽ ഇത് ഒഴിക്കാം.
ആ
ഒന്നിപ്പോൾ നമ്മൾ ആ ഓയിൽ ഒഴിച്ച സമയത്ത് അതിൻ്റെ അകത്തേക്ക് ഇത് ഒഴിച്ചിട്ട് ശരിക്കും നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇതുപോലെ കുലുക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ മൂടിയൊക്കെ തുറന്ന് സീലൊക്കെ പൊട്ടിച്ചിട്ട് ഞങ്ങൾ ഒഴിച്ചു കൊടുക്കുക.
ആ ആ ആ കുറച്ച് പൊക്കി ഒഴിച്ചാൽ ഞങ്ങൾക്ക് എന്താന്ന് കാണാൻ പറ്റുമോ?
പിന്നെന്താ
കട്ടിയുള്ളതാണോ എന്താന്നുള്ളത് രാവിലെ നോക്കാം. ഓ ഓ ഓ ഇതേമാതിരി തന്നെയല്ലേ?
ഇങ്ങനെ തന്നെ.
ഓ ഓ ഓ ഓ നല്ല രൂപത്തിൽ അതിലൊരു പവർ സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ അല്ലേ?
<laughs> സിന്തറ്റിക് അഡിറ്റീവ്സ് ആണല്ലോ.
ഓക്കെ, അതല്ലേ?
AC കംപ്രസറുകളിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
എങ്ങനെ?
AC കംപ്രസറുകളുണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ടൂളാണ്, ഇമ്പോർട്ടഡ് ആണ്.
ആ ആ ആ ഇങ്ങനെ ടൂള് നമ്മൾ മുന്നേ കണ്ടിട്ടില്ലല്ലോ.
അപ്പോൾ ഇത് ഇല്ലില്ല, ഇങ്ങനെ ഒരു സാധനം നമ്മുടെ കേരളത്തിൽ കാണാൻ ചാൻസ് കുറവാണ്.
അതെ. ആ അത് ഇതിലെന്താണ് ഞാൻ ലൂബ് നിറച്ചിട്ടുണ്ടോ?
ഇതിനകത്ത് നമ്മൾ nanolube 60 മില്ലി നിറച്ച് വെച്ചിട്ടുണ്ട്.
ആ ആ
ഇപ്പോൾ AC-യെ സംബന്ധിച്ച് നമുക്കൊരു 20 മില്ലി മതി. അത് ഇഞ്ചെക്ട് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നേരെ കംപ്രസറിലേക്കാണ് പോകണം.
അത് ശരി.
കംപ്രസറിൻ്റെ ലൂബ്രിക്കേഷൻ കുറച്ചുകൂടി മെച്ചപ്പെടും. AC on ആക്കുന്ന സമയത്ത് എഞ്ചിൻ്റെ ആ പിടുത്തം കുറയും.
ആ ഒരു കമ്പനിക്കാരും ചെയ്യാത്ത ഒരു സംഭവമാണ് ഫിറോസ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതാണ് ഇതിൻ്റെ പ്രത്യേകത. അതെ അതെ അതെ,
കാരണം ഇത് നമ്മൾ ഇതിലൂടെ ഗ്യാസാണ് നമ്മൾ കടത്തിവിട്ട് കണ്ടിട്ടുള്ളത്. ഇപ്പൊ നമ്മൾ ചെയ്യുന്നത് ഓയിലാണ്. ഇതിലൂടെ ഈ ഓയിൽ എവിടെ ചെല്ലുന്ന പറഞ്ഞ്
AC കംപ്രസറിൻ്റെ അകത്തേക്ക് ചെല്ലും.
ചെല്ലും.
അവിടുത്തെ ലൂബ്രിക്കേഷൻ മെച്ചപ്പെടുത്തും.
ആ അവിടെ പ്രവർത്തനം നടന്നോളൂ. ഓ ഓ ഓ ഓ
ഇപ്പൊ നമ്മള് മെയിനായിട്ട് ഓൺലൈൻ ഓർഡറുകൾ നോക്കുന്നുണ്ട്.
ആ ആ ആ
പിന്നെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ട് നമുക്ക്, ഓൾ കേരള ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ട്. നമ്മുടെ അഖില അതിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് പറയും.
ആ ആ
പുള്ളിയാണ് നമ്മുടെ ഇതാണ്
ആ അഖിലെന്ന് പറഞ്ഞ ഇതാണോ? നമസ്കാരം. ആ ഇദ്ദേഹം ആ കൊടുക്ക.
ഇദ്ദേഹം നമ്മുടെ മുത്തെന്ന് വേണമെങ്കിൽ പറയാം,
ആ ആ എന്ത് എന്ത് പറയ്, ആരാ ശരിക്കും ഈ ഒരു കമ്പനിയുടെ ആരായിട്ട് വരും?
സെയിൽസ് ഹെഡ് എന്ന് വേണമെങ്കിൽ പറയാം.
അതെ. ആ ആ ആ ആ ആ
മലപ്പുറത്ത് ഏകദേശം 35ഓളം സർവീസ് പോയിന്റ് ഉണ്ട് ഈ nanolube ഒഴിക്കുന്ന സർവീസ് പോയിന്റുകൾ 35 എണ്ണം ഉണ്ട്.
ആ ആ അത് ശരി. മലപ്പുറം ജില്ലയിലാ 35.
അതെ, ഇൻക്ലൂഡിങ് മാരുതിന്റെ സർവീസ് സെന്റർ വരെ അതിനകത്തൊക്കെ അവൈലബിൾ ആണ്.
അതെ. ഓ അത് ശരി.
ഇപ്പൊ ഇന്ന് 14 ജില്ലകളിൽ 14 ഡിസ്ട്രിബ്യൂട്ടേഴ്സ് വർക്ക് ചെയ്യുന്നുണ്ട്.
ആ അത് ശരി.
അപ്പോൾ കേരളത്തിൽ എവിടെ വേണമെന്നുണ്ടെങ്കിലും എല്ലാ മെയിൻ ടൗണുകളിലും nanolube അവൈലബിൾ ആക്കിയിട്ടുണ്ട്.
ആക്കിയിട്ടുണ്ട്. ഇപ്പൊ ഒരാൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ വീഡിയോ കണ്ടിട്ടോ അതല്ലെങ്കിൽ ഒരാൾ പറയണ കേട്ടിട്ടോ ഒക്കെ വേണമെങ്കിൽ ഇവിടെ വരേണ്ടതുണ്ടോ വാങ്ങണമെങ്കിൽ?
ഇല്ല ഇല്ല, അതിപ്പോ കേരളത്തിലുള്ള ഏത് സ്ഥലത്തു നിന്നാണെങ്കിലും നമുക്ക് 6282588789 എന്ന് പറഞ്ഞ വാട്സപ്പ് നമ്പറിലേക്ക് ഒരു ഏതാണോ ഡിസ്ട്രിക്ട്, അവരുടെ ഡിസ്ട്രിക്റ്റിൽ ഏതാണെന്ന് അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ജില്ലയിലുള്ള ഡിസ്ട്രിബ്യൂട്ടർ നമ്പർ അയച്ചു കൊടുക്കും.
എവിടെ എങ്ങനെ വാങ്ങിക്കണ്ടേ? ആ ആ ആ ആ ആ എല്ലാ ജില്ലയിലും ഡിസ്ട്രിബ്യൂട്ടർ ഉണ്ട്.
എല്ലാ ജില്ലയിലും ഡിസ്ട്രിബ്യൂട്ടർ ഉണ്ട് കേരളത്തിൽ.
ഓ ഓ ഓ ആ ആ
കേരളത്തിന് പുറത്തുള്ള ആളുകൾക്ക് നമ്മളെ കമ്പനീൻ്റെ Official website ഉണ്ട്, Armorol.com.
ആ ഓ
അതുവഴി ഏതൊരു കസ്റ്റമർക്കും എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം.
വാങ്ങിക്കാൻ പർച്ചേസ് ചെയ്യാൻ പറ്റുമോ?
അത് മാത്രമല്ല, ഇന്ത്യക്ക് പുറത്ത് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏത് രാജ്യത്തേക്ക് വേണമെങ്കിലും അയച്ചു കൊടുക്കാൻ പറ്റും.
ആ ആ ആ അപ്പൊ വർക്ക്ഷോപ്പിന്റെ ബാക്കിൽ ഒരു പാക്കിംഗ് ഏരിയ ഉണ്ട്, അവിടെ നമ്മളുള്ളത് അല്ലെ? ഇവിടെയാണ് പാക്ക് ചെയ്യുന്നത്.
അതെ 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 അതെ, ഇതാണ് നമ്മുടെ കമ്പനി.
അതുപോലെ തന്നെ ഇതിന്റെ ഉള്ളിലായിട്ട് പോയി കഴിഞ്ഞാൽ ആ പരീക്ഷണത്തിനുള്ള ആ ഒരു പരീക്ഷണശാല എന്നൊക്കെ പറയില്ല, അതുപോലെ സംഭവം ഉള്ളിൽ കണ്ടിട്ടാ. അവിടെയാണ് നമ്മൾ പരീക്ഷണങ്ങൾ കിടക്കാറ്.
അതെ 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 അതെ, അവിടെയാണ് ഏറ്റവും കൂടുതൽ എല്ലാ തരത്തിലുള്ള റിസർച്ചുകളും പ്രോസസ്സിങ്ങും എല്ലാ എക്യുപ്മെൻസും സാധനങ്ങളും എല്ലാം ഉള്ളത്.
അവിടെ നിന്നാണ് നമ്മൾ ഇതിൽ നിന്ന് വന്നിട്ടുള്ളത് അല്ലേ? അവിടെ ഉള്ളത്.
അതെ അതെ. പിന്നെ അഡീഷണൽ ആയിട്ട് ഒരു പ്രോഡക്റ്റ് കൂടി ഉണ്ട്, അതാണ് ഈ കംപ്രഷൻ ബൂസ്റ്റർ എന്ന് പറയുന്നത്.
ആ അതേതാ? ആ അതെന്താണ് അത് ഉദ്ദേശിക്കുന്നത്?
അത് ഇതിൻ്റെ ഫങ്ഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു ചില വണ്ടികളൊക്കെ ഈ അശ്രദ്ധമായിട്ട് കൊണ്ടുനടന്ന കുറേ തേയ്മാനം വന്ന വണ്ടികളുണ്ടാവും.
ആ ഒന്ന് അടുത്ത് കാണിച്ചു കൊടുക്കാട്ടോ. ആ ആ ആ ആ
അങ്ങനെയുള്ള വണ്ടികൾക്ക് ഭയങ്കരമായ നോയ്സും ഒരു സുഖക്കുറവും, അതായത് വണ്ടി മേടിച്ചപ്പോൾ ഉള്ളത് വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ വണ്ടി ഒരു കംഫർട്ടല്ല, എഞ്ചിന് എന്തോ പ്രശ്നമുണ്ടെന്ന് നമുക്ക് തന്നെ നമുക്ക് ബോധ്യം വരുന്ന രീതിയിലുള്ള വണ്ടികളിൽ ഈ സാധനം ഒഴിച്ചു കൊടുക്കുക.
ആ ആ ആ ആ തോ ഓ ഓ ഓ ഓ ആ അപ്പോ ശരിക്കും ഇതിന്റെ റേറ്റ് എത്രയാണ്? ഇതെന്താ റേറ്റ് എനിക്ക്?
ഇത് 200 രൂപയാണ് MRP വരുന്നത്.
200. ഓ
ഇത് 1200 രൂപ, 100 മില്ലി.
1200. അതായത് നമ്മളിപ്പോ വണ്ടിയിൽ ഒഴിച്ചത് അല്ലേ?
അതെ അതെ അതെ, ബുള്ളറ്റിനും കാറിനൊക്കെ ഉപയോഗിക്കുന്ന സാധനം.
ഓക്കെ ഓക്കെ, 1200 ഉപയോഗിക്കുന്നത്. ഓക്കെ.
പിന്നെ ഇത് 50 മില്ലി ബൈക്കുകൾ, ചെറിയ ചെറിയ എഞ്ചിനുകൾ, ചെറിയ ജനറേറ്ററുകൾ, power steering oil, air compressor, അങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ ഒഴിക്കാൻ വേണ്ടിയിട്ടുള്ള.
ആ ആ ആ ആ ആ ഇത് 50 മില്ലി.
അതെ അതെ, 50 രൂപ.
ഓ ഇതിലെല്ലാം കൊടുത്തിട്ടുണ്ടല്ലേ?
എല്ലാ സാധാരണക്കാരനും എടുത്ത് നോക്കിയാൽ മനസ്സിലാവുന്ന രീതിയിൽ എല്ലാ ഡീറ്റെയിൽസും ഒരു വണ്ടിയിൽ വരാവുന്ന എന്തൊക്കെ കംപ്ലൈൻറ്റുകളുണ്ടോ നമുക്കറിയാവുന്ന എല്ലാ ടൈപ്പ് കംപ്ലൈൻറ്റുകളും അതിനകത്ത്.
ഓ ഓ ഓ ആ ആ ആ മലയാളത്തിലും ഇംഗ്ലീഷിലും കൊടുത്തിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ നമ്മളൊന്ന് വായിച്ച് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നതിനാണ് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. പരീക്ഷിച്ചവർ, അതിലിങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുന്നവർ, വർഷങ്ങളായിട്ട് ഒഴിച്ചുകൊണ്ടിരിക്കുന്നവർ അവരുടെ റിസൾട്ട് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.